ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വി സാംബശിവൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വി സാംബശിവൻ അനുസ്മരണം കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം ചെയ്തു.
ഗുഹാനന്ദപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്പലത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് അന്ന് കറണ്ടൊന്നും ഇല്ലാതിരുന്ന സന്ദർഭത്തിൽ ഒരു റാന്തൽ വിളക്ക് കത്തിച്ചു വെച്ച് അതിന്റെ മുന്നിൽ മൈക്കൊന്നുമില്ലാതെ, ഉച്ചഭാഷണിയുടെ ഉപയോഗം ഒന്നും ഇല്ലാതെ, അവിടെ കൂടിയിരുന്ന കുറച്ച് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട്, ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം, അതിന് നിങ്ങൾ തിരിച്ചു നൽകുന്ന നാണയത്തുട്ടുകൾ ആണ് എന്റെ പഠനത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ ചെറിയ സംഭാവനകൾ തരും, അത് വെറുതെ തരണ്ട, ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഒരു കഥ അവതരിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യമായി സാംബശിവ സാറ് ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്.
ഗ്രന്ഥശാല അക്ഷരസേന കൺവീനർ ഇർഷാദ് കണ്ണൻ ഒസ്താമുക്ക് അധ്യക്ഷത വഹിച്ചു. മധു സി ശൂരനാട് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആരാധകരില്ലാത്ത വനിതൻ ആരോമൽ നായികയാണനിശ. ആരാധകരില്ലാത്ത വനിതൻ ആരോമൽ നായികയാണനിശ.
കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം അക്കരയിൽ ഹുസൈൻ, എഴുത്തുകാരി തിലകം വിജയൻ, മുഹമ്മദ് നിഹാൽ, എസ് സൻഹ, അൻസൽന, അക്കരയിൽ ഷെഫീഖ്, സബീന ബൈജു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.